നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിൻ്റെ നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്ന രാജ്യാന്തര തലത്തിൽ നടക്കുന്ന പല നീക്കങ്ങൾക്കും പല സുപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾക്കും പിന്നിലെന്ന് കേൾക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ബുദ്ധി അത്രത്തോളം കുശാഗ്ര ബുദ്ധിയാണ് എന്നാണ്. ഇത് പറഞ്ഞു വരുമ്പോൾ ഈ താലിബാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധമാണ്. ഇന്ത്യയും താലിബാനും തമ്മിൽ അടുക്കുമ്പോൾ അപ്പുറത്ത് വെടി പൊട്ടുന്നുണ്ട്. ആര്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള വെടി പൊട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു നീക്കത്തിന് പിന്നിൽ ഇന്ത്യയാണ് ഇന്ത്യയാണ് എന്നുള്ളത് പലരും പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, സത്യത്തിൽ ഇത് ഇന്ത്യ തന്നെയാണോ? ഇന്ത്യ ആണെങ്കിൽ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെയാണെങ്കിൽ അടുത്ത നീക്കം എന്തായിരിക്കും?
ഇതിൻ്റെ പിന്നിൽ ഇന്ത്യയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയുടെ ഒരു നീക്കമാണ് ഇതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഇപ്പോൾ അങ്ങനെ കാണുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഇന്ത്യയുടെ സൃഷ്ടിയാണെന്ന് വ്യാഖ്യാനിക്കുന്നതിന് തയ്യാറില്ല.
ഉം.
നമ്മൾ കുറച്ചു കാലമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം അഫ്ഗാനിസ്ഥാനെ നമുക്കൊപ്പം കൊണ്ടുവരാനായിട്ട് കഴിയുമോ എന്നുള്ളതാണ്.
അതെ.
അഫ്ഗാനിസ്ഥാൻ നമുക്ക് ഒരുപാട് ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ഗാണ്ഡഹാറിലേക്ക് നമ്മുടെ പ്ലെയിനൊക്കെ തട്ടിക്കൊണ്ടുപോയ പഴയ കഥകളൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ. അവർ ഭീകരവാദികളാണ്.
അതെ.
അതോടൊപ്പം തന്നെ താലിബാനിസം എന്ന് പറയുന്നത് ലോകം വെറുക്കുന്നൊരു സാധനമാണ്. സ്ത്രീകളെ പുറത്ത് കാണിക്കാനായിട്ട് അനുവദിക്കാത്ത, അവരെ പഠിപ്പിക്കാൻ അനുവദിക്കാത്ത, ഒരു തരത്തിലും സ്ത്രീക്ക് സ്വാതന്ത്ര്യം അനുവദിക്കാത്ത ഒരു പ്രാകൃത സാമൂഹിക ക്രമത്തിന് വക്താക്കളാണ് അവർ.
ഉം.
അപ്പം അതുകൊണ്ട് അവരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകേണ്ട ഒരു കാര്യമില്ല ശരിക്കും. പക്ഷേ ഇന്ത്യക്ക് അതിർത്തി താല്പര്യങ്ങളുണ്ട്.
ഉം.
ഈ അതിർത്തി താല്പര്യങ്ങളിൽ വളരെ ശക്തമായിട്ട് ഇടപെടുന്ന ഒരാളാണ് അജിത് ഡോവൽ.
ഉം. ഉം.
അജിത് ഡോവലിൻ്റെ ചുമതല അത് മാത്രമാണ്. അതിർത്തികളിൽ എങ്ങനെ നമുക്കനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇടപെടാനായിട്ട് കഴിയും, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിഷയം.
ഉം.
അങ്ങനെ പല സ്ഥലത്തും പോയി ഇടപെട്ട് നമുക്കനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യൽ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനത്തെ ഒരു സാഹചര്യമാണിപ്പോൾ താലിബാൻ ഇന്ത്യയുമായിട്ട്, താലിബാൻ അല്ലെ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായിട്ട് ബന്ധമുണ്ടാക്കുന്നത്.
ഉം.
അഫ്ഗാനിസ്ഥാനെ ലോകരാഷ്ട്രങ്ങളൊന്നും അംഗീകരിച്ചിട്ടില്ല, ഇന്ത്യ പോലും അംഗീകരിച്ചിട്ടില്ല.
ഉം.
പക്ഷേ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാൻ ആവശ്യമാണ്. നമ്മളുമായിട്ട് അതിർത്തി പങ്കിടുന്നു എന്നത് മാത്രമല്ല, നമ്മളുടെ നിതാന്ത ശത്രുവായി നിൽക്കുന്ന പാകിസ്ഥാനെ എങ്ങനെ അഫ്ഗാനിസ്ഥാനെ തെറ്റിക്കാനായിട്ട് കഴിയുമെന്നുള്ള അന്വേഷണം കുറേ കാലമായിട്ട് നടത്തുന്നുണ്ട്. അതിപ്പോൾ ഏതാണ്ട് തെറ്റിയ അവസ്ഥയിലാണ്. ഇന്ത്യയിലേക്ക് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി
ഉം.
വരികയും ചർച്ച നടക്കുകയൊക്കെ ചെയ്തത് കഴിഞ്ഞ ദിവസങ്ങളാണ്.
അതെ, അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതായത് അവരുടെ മണ്ണിൽ നിന്നുകൊണ്ട്, അഫ്ഗാനിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പോരാടാൻ ആരെയും അനുവദിക്കില്ല എന്ന് കൂടി പറഞ്ഞു.
അതെ, അത് ഇന്ത്യക്ക് അനുകൂലമായ ഒരു നിലപാടാണ്. അപ്പോൾ അഫ്ഗാൻ മണ്ണ് ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ ആരും യുദ്ധം ചെയ്യേണ്ടതില്ല, അല്ലെങ്കിൽ ഇന്ത്യയെ ഉപദ്രവിക്കാൻ ആരും നടക്കേണ്ടതില്ല, ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണ് എന്ന് പറഞ്ഞു. ഈ പ്രഖ്യാപനം നടന്ന സമയത്ത് തന്നെയാണ് പാകിസ്ഥാൻ കൊണ്ട് അഫ്ഗാനിസ്ഥാൻ ബോംബിട്ടത്.
ഉം.
അപ്പോൾ അവിടെ പലതരത്തിലും യുദ്ധങ്ങൾ നടക്കുകയും നിരവധി പട്ടാൾക്കാർ മരിക്കുകയും ചെയ്തു,
അതെ, ഏതാണ്ട് 200ഓളം പേര് മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
മരിച്ചിട്ടുണ്ട് അഫ്ഗാനിസ്ഥാൻ്റെയും പാകിസ്ഥാൻ്റെയും ഒക്കെ ആയിട്ട്.
ഓക്കെ ആയിട്ട്.
അങ്ങനെ അതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, നാളെ യുദ്ധം പൊട്ടി പുറപ്പെടുന്നത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലായിരിക്കും എന്ന വാർത്തയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ കേൾക്കുന്നത്.
ഉം. ഉം. ഉം.
ഗസയിൽ സമാധാനം വരുന്നു, പക്ഷേ ഗാണ്ഡകാറിൽ യുദ്ധത്തിൻ്റെ കർട്ടനുയരുന്നു എന്നാണ് വായിക്കേണ്ടത്.
അതെ.
അങ്ങനത്തെ സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
ഇനി അത് എത്രത്തോളം മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇതിവിടെ വെച്ച് അവസാനിക്കുമെന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം.
കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പാകിസ്ഥാൻ സൗദി അറേബ്യയായിട്ടൊരു കരാറുണ്ടാക്കി,
ഉം. പ്രതിരോധ കരാറ്.
പ്രതിരോധ കരാർ. ആ പ്രതിരോധ കരാറിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദി അറേബ്യ ആക്രമിക്കുന്നതായിട്ട് കണക്കാക്കി സൗദി അറേബ്യ അവർക്കെതിരെ നീങ്ങും എന്നാണ്.
ആക്രമണം. ഉം.
അതുപോലെ തിരിച്ചും സൗദി അറേബ്യ ആരെങ്കിലും ആക്രമിച്ചാൽ അത് പാകിസ്ഥാനെ ആക്രമിക്കുന്നതായിട്ട് കണക്കാക്കി പാകിസ്ഥാൻ അവർക്കെതിരെ നീങ്ങും എന്നുള്ളതാണ്.
അതെ. ഉം. ഉം.
അത്തരത്തിലുള്ള ഒരു പ്രതിരോധ കരാറാണ്.
ഏതാണ്ട് നാറ്റോയുടെ ഒരു പോളിസി പോലെ
അതെ, നാറ്റോ രാഷ്ട്രങ്ങളെ പോലെയുള്ള അറബ് നാറ്റോ എന്നാണ് അതിൻ്റെ വിളിപ്പേര് തന്നെ അങ്ങനെയായിരുന്നു.
എന്നാണ് പറഞ്ഞത്. അതെ.
അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട് എന്നത് ഈ അഫ്ഗാൻ അതിർത്തിയിലെ അല്ലെങ്കിൽ ഗാണ്ഡകാറിൽ നടക്കുന്ന ഈ യുദ്ധത്തിൻ്റെ പെരുമുഴക്കം അത് നാളെ എങ്ങനെയാണ് വരിക എന്ന് നമുക്കറിയാൻ പാടില്ല.
ഉം. ഉം.
എന്തായാലും ഇപ്പോൾ നടക്കുന്നത് ഒരു ചെറിയ തല്ലുപിടുത്തം മാത്രമായിട്ട് കണക്കാക്കുന്നുള്ളൂ, യുദ്ധത്തിലേക്ക് പോയിട്ടില്ല എന്നർത്ഥം.
അതെ. ഉം. ഉം.
രണ്ട് രാഷ്ട്രങ്ങളും യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടൊന്നുമില്ല.
ഉം.
പക്ഷേ രണ്ട് രാഷ്ട്രങ്ങളും ബോംബിട്ട് അപ്പുറത്തിപ്പുറത്തുള്ള പട്ടാളക്കാരെ കൊല്ലുന്നു എന്നുള്ള സത്യമാണ്. ഇനിയും ചിലപ്പോൾ കൊല്ലും എന്ന പ്രഖ്യാപനം തുടരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ അഫ്ഗാൻ്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വരുന്നതിൽ അജിത് ഡോവലിൻ്റെ പങ്ക് വലുതാണ് എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്.
ഉം.
അപ്പം അങ്ങനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ അതിൽ വലിയ ഉദ്ദേശങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യക്കുണ്ടായിരുന്നു.
ഉം.
അത് അഫ്ഗാനെ കൂടെ നിർത്തുക, അഫ്ഗാനെ പാകിസ്ഥാനെതിരാക്കി തിരിക്കുക, ഇത് ഉള്ളിലുള്ളതാണ്.
ഉം. ഉം.
പക്ഷെ അത് തന്നെ സംഭവിച്ചു.
പക്ഷേ ഈ സമയം,
അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഇവിടെ എത്തി അന്ന് തന്നെ ബോംബ് വീണു.
അതെ, ഇതേ സമയത്ത് തന്നെ മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിക്കുന്നുണ്ട് മാഷെ. US Bagram വ്യോമതാവളം അവിടെ സജ്ജമാക്കാൻ ശ്രമിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു ഇങ്ങോട്ടേക്കുള്ള വരവ് എന്ന് പറയുന്നത്. അപ്പോൾ ബഗ്രാം വ്യോമതാവളം അവിടെ വേണ്ട എന്നുള്ളൊരു തീരുമാനം കൂടി ഇതിന് പിന്നിലുണ്ടായില്ലേ?
അല്ല, നേരത്തെ തന്നെ അഫ്ഗാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഒരു സൈനിക സ്ഥാവളം ഇനി അവിടെ അവരനുവദിക്കില്ല.
വേണ്ട. അപ്പോൾ പിന്നെ അത് വിഷയമാകും.
അല്ല, അത് അവരുടെ കാഴ്ചപ്പാട് തന്നെ.
ഉം.
അവരെന്തായാലും അമേരിക്ക അവിടെ കയറ്റാനായിട്ട് തീരുമാനിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഉം. ഉം.
പല കാരണങ്ങൾ കൊണ്ടും അമേരിക്കയെ ഉൾക്കൊള്ളാനായിട്ട് അഫ്ഗാനിസ്ഥാന് പറ്റില്ല.
ഉം.
അഫ്ഗാനിസ്ഥാൻ യഥാർത്ഥത്തിൽ ചൈനയുടെ വലിയ കക്ഷികളാണ് ശരിക്കും.
ഉം.
ചൈനയുമായിട്ടാണ് അവർക്ക് ബന്ധങ്ങളുള്ളത്. കാരണം അഫ്ഗാനിസ്ഥാൻ ഈ താലിബാൻ്റെ കയ്യിലായ സമയത്ത് ആദ്യമായിട്ട് അവരെ അംഗീകരിച്ച രാഷ്ട്രം ചൈനയാണ്.
ഉം. ഉം.
ചൈന അംഗീകരിച്ചെന്ന് മാത്രമല്ല, ചൈന അവർക്ക് ഒരുപാട് സഹായങ്ങൾ കൊടുക്കുകയും ചൈന അവിടെ അവരുടെ എന്താണ് പട്ടാള ബേസ്മെൻറ്റും എല്ലാ കാര്യങ്ങളൊക്കെ സ്ഥാപിക്കപ്പെട്ടു. അവരുടെ കസ്റ്റഡിയിലാണ് ശരിക്കും പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ.
ഉം. ഉം. ഉം.
ഈ പുതിയ ഒരു സാഹചര്യം ഡെവലപ്പ് ചെയ്തപ്പോഴാണ് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ളൊരു സ്പേസ് കിട്ടിയത്.
ഉം. അതെ, നമ്മളൊരുപാട് സഹായം ചെയ്യുകയും ചെയ്തു ഭൂകമ്പത്തിന്റെ സമയത്തും അതിനു മുമ്പുമൊക്കെയായിട്ട്.
പുതിയ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക. അതെ. അപ്പം ഞാൻ പറയുന്നത് ഈ US-ൽ ട്രംപ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഇവിടെയൊക്കെ നമ്മുടെ ഈ ജിയോ പൊളിറ്റിക്സിൽ മാറ്റങ്ങൾ വരുന്നത്. കാരണം വെച്ചാൽ ട്രംപ് ഈ റെസിപ്രോക്കൽ ടാക്സസ് അടിച്ച് അയാളുടെ ശത്രു രാജ്യങ്ങളെ മുഴുവൻ ശരിപ്പെടുത്താനായിട്ട് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് ചൈനക്കെതിരെ നല്ല ടാക്സ് ചുമത്തി, ഇന്ത്യക്കെതിരെ ചുമത്തി.
ഉം.
അപ്പോൾ ചൈനയും ഇന്ത്യയും കൂടി അടുക്കുന്നൊരു സാഹചര്യമാണ്. ചൈനയും ഇന്ത്യയും കൂടി അടുത്ത ഒരു സാഹചര്യത്തിലാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അവരുടെ വിദേശകാര്യമന്ത്രിയെ ഇന്ത്യയിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പോൾ ഇയാളിവിടെ വന്ന സമയത്ത് വലിയ വിവാദങ്ങൾ ഉയർന്നു. കാരണം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ത്രീകളെ അടുപ്പിക്കാത്ത, സ്ത്രീകളെ പൊതുസമൂഹത്തിൽ നിന്ന് ഓടിച്ചു കളയുന്ന അവരുടെ സ്വഭാവം ഇന്ത്യയിൽ അവർ പ്രകടമാക്കി.
അതെ അതെ
അവർ നടത്തിയ സമ്മേളനങ്ങളിൽ സ്ത്രീകൾ പാടില്ല എന്നവർ പറഞ്ഞിരുന്നു.
അതെ, ആ ഒരു വിഷയത്തിൽ നമുക്ക് ഇടപെടാനും പറ്റില്ല. ആ ജനീവ കോൺഫറൻസ് അതിൽ ഇതനുസരിച്ചിട്ട് അവരുടെ എംബസിയിലേക്ക് നമുക്ക് നമ്മുടെ നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നീക്കം നടത്താനും പറ്റില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് പറഞ്ഞൊരു സംസാരം.
അല്ല, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇന്ത്യ അത് അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ല,
ഇന്ത്യയിൽ വരുന്ന സമയത്ത് അത് അവർ തിരുത്തുകയും ചെയ്തു. കാരണം പിന്നീട് സ്ത്രീകളെ പത്രപ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളെയൊക്കെ കയറ്റിയിട്ടുള്ള പത്രസമ്മേളനം കഴിഞ്ഞ ദിവസം നടന്നു.
ഉം.
പക്ഷെ എന്തായാലും അതൊരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഈ സ്ത്രീകളെ അടുപ്പിക്കാത്ത ഒരു ഭരണകൂടത്തെ അംഗീകരിക്കാൻ ഇന്ത്യക്കൊരിക്കലും കഴിയില്ല. നമുക്ക് ആവശ്യമുണ്ട് അവരെ. അത് പാകിസ്ഥാനുമായിട്ട് ഉള്ള സംഘർഷ ഭരിതമായിട്ടുള്ളൊരവസ്ഥയിലുള്ളൊരാവശ്യമാണ്.
ഉം.
അത് അങ്ങനെ കണക്കാക്കാം. പക്ഷെ അതിന് നമ്മളുടെ പോളിസി, നമ്മൾ ഈ നാരീശക്തി ഒക്കെ വളരെ ശക്തമായിട്ട് അവതരിപ്പിക്കുന്ന, ഇടക്കിടക്ക് നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നാരീശക്തി എന്ന്.
ഉം. ഉം.
അപ്പോൾ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഉം.
അത് അംഗീകരിക്കുക. അതുകൊണ്ടാണ് ഇന്ത്യയിൽ വലിയ പ്രതിഷേധമുണ്ടായി.
പ്രതിഷേധങ്ങൾ.
പ്രതിഷേധത്തിന് ഫലമുണ്ടായി. അവർ പറഞ്ഞത് സാങ്കേതിക പ്രശ്നം മാത്രമായിരുന്നു, അല്ലാണ്ട് ഞങ്ങൾക്കതിനകത്ത് ഞങ്ങളുടെ രാജ്യത്ത് പെണ്ണുങ്ങളെ കയറ്റില്ല, അത് വേറെ കാര്യം.
ഉം.
പക്ഷേ ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെയും പെണ്ണുങ്ങളൊന്നും വേണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ പത്രസമ്മേളനം നടത്താമെന്ന് പറഞ്ഞ് പെണ്ണുങ്ങളൊക്കെ വിളിച്ച് പത്രസമ്മേളനം നടത്തി ആ പ്രശ്നമൊക്കെ അവസാനിച്ചു.
ഉം. ഉം.
എന്തായാലും വളരെ കരുതലോടുകൂടി മാത്രമേ ഈ അഫ്ഗാനുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തെ കണക്കാക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ആത്യന്തികമായത് പാകിസ്ഥാനെതിരായിട്ടുള്ള ഒരു തുറുപ്പ് ചീട്ട് എന്ന നിലയ്ക്ക് ഉപയോഗിക്കപ്പെടുന്നത് മാത്രം കരുതിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.